ഒരുപാട് പേരൻസ് ഉണ്ട്, അവർക്ക് ഭയങ്കര ഡൗട്ടായിരിക്കും എങ്ങനെയാണ് നമ്മളെ കുട്ടികൾ പുറത്തു പോയാൽ ജീവിക്കുക. ഇത് ഈജിപ്തിലെ ഒരു പ്രത്യേകമായ ലിഫ്റ്റാണ്. സോ നമ്മൾ ഇപ്പോൾ ഗേൾസിനെ കോൾ ചെയ്യാണ്, കാരണം അവരെ പെർമിഷൻ ഇല്ലാണ്ട് നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റില്ല. ഇത് സംഭവിച്ചതാണ്, പക്ഷെ ഇത് തള്ളായിട്ട് തോന്നും.
ഞങ്ങൾക്ക് ഇവിടുന്ന് കോളേജിലേക്ക് ഒരു ടെൻ മിനിറ്റ്സ് ആണുള്ളൂ. അതാണ് ഏറ്റവും വലിയൊരു ഉപകാരം.
നമ്മൾ ഈജിപ്തിലെത്തിയിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പം നമ്മളെ കുട്ടികളൊക്കെ റെസ്റ്റ് എടുത്തു. ഇനി നമ്മൾ ഈജിപ്ത് ഈ സീരീസിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്, നമ്മൾ കഴിഞ്ഞ മാസം ഇരുപതാം തീയതി നമ്മളൊരു ബാച്ച് ഇവിടെ വന്നിരുന്നു. ആ സ്റ്റുഡൻസ് എവിടെയാണ് താമസിക്കുന്നത്, അതിൽ ഗേൾസിൻ്റെ ഹോസ്റ്റൽ എങ്ങനെയാണ്, അവർക്ക് ഏത് രൂപത്തിലുള്ള റൂമാണ് നമ്മൾ അറേഞ്ച് കൊടുത്ത് കൊടുത്തത്, അതുപോലെ അവരുടെ ഇതുവരെയുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടുള്ളത്. ഓക്കെ, സോ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അവരുടെ റൂമിലേക്ക് ഇവിടുന്ന് പോവാം. So first we will book Uber. So നമ്മൾ ഊബർ ബുക്ക് ചെയ്യാണ്. ഇവിടുന്ന് ഓൾമോസ്റ്റ് ഫോർട്ടി ഫൈവ് ഈജിപ്ഷ്യൻ പൗണ്ടാണ്. അത് നമ്മുടെ നാട്ടിലെ ഒരു one hundred one hundred twenty റുപ്പീസിൻ്റെ അടുത്ത് ഏകദേശം വരും. സോ നമുക്ക് എന്ത് ചെയ്യാം, let's wait for the Uber. Uber will be here within two minutes. രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മളെ കാർ ഇവിടെ വരും. സോ നമുക്ക് എന്ത് ചെയ്യാം, ഊബർ വെച്ചിട്ട് അവരെ പോയിട്ട് അവരെ മീറ്റ് ചെയ്യാം. ഓക്കെ, നമ്മളെ ഡ്രൈവർ is waiting there. Lift. ഇത് ഈജിപ്തിലെ ഒരു പ്രത്യേകമായ ലിഫ്റ്റാണ്. ഈജിപ്തിൽ മാത്രം കണ്ടുവരുന്ന പ്രത്യേക തരം ലിഫ്റ്റാണ്. ഇങ്ങനെ നമ്മൾ സൈഡിലേക്ക് നോക്കിയാൽ ഇതിൽ ഒരതാൻ പാടില്ല, അത് മാത്രം ശ്രദ്ധിക്കണം. ചൊവ്വയിൽ ഒരതാൻ പാടില്ല. അപ്പോൾ നമ്മൾ കാറിൽ കയറി എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇനി അവിടെ എത്തിയിട്ട് ഓരെ കാണാം. ഇത് ഈജിപ്തിലെ ഓൾഡ് കൈറോ എന്ന് പറഞ്ഞ സിറ്റിയാണ്. മനിയൽ എന്ന് പറഞ്ഞ സ്ട്രീറ്റാണ്. ഏകദേശം നമ്മളെ കൈറോ യൂണിവേഴ്സിറ്റിൻ്റെ കൈറോ കൈറോ യൂണിവേഴ്സിറ്റിയിലേക്ക് ഏകദേശം ഇവിടുന്ന് ഒരു ടു ടു ത്രീ കിലോമീറ്റേഴ്സാണുള്ളത്. ഇനി നമ്മൾ പോകുന്നത് നൈൽ റിവറിൻ്റെ സൈഡിലൂടെയാണ്. ആക്ച്വലി ഈ സിറ്റി കംപ്ലീറ്റ് ആയിട്ട് സറൗണ്ട് ചെയ്തിരിക്കുന്നത് നൈൽ റിവറിൻ്റെ അടുത്താണ്. ഇനി നമുക്ക് ഗേൾസിൻ്റെ റൂമുക്ക് almost one point five kilometres ആണുള്ളത്. ഒരു സിക്സ് മിനിറ്റ് കൊണ്ട് നമ്മൾ അവിടെ എത്തും. സമയം ഏകദേശം മൂന്നര മണിയാണ്. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ കുട്ടികളൊക്കെ ഒരു രണ്ട് മണിയാവും കോളേജിൽ നിന്ന് വരാൻ. അപ്പോൾ നമ്മൾ അവരെ വെയിറ്റ് ചെയ്താണ്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നൈൽ റിവറിൻ്റെ സൈഡിലൂടെയാണ്.
ഇതാണോ ഈ ഈ ഇതിൽ കൊണ്ടുപോകണ ഇവരെ ഈജിപ്ഷ്യൻസിൻ്റെ ബ്രെഡാണ്. ഇതായാലും ഇവർ മെയിനായിട്ട് കുബൂസ് പോലെ ഉപയോഗിക്കണ ഇവിടുത്തെ മെയിൻ ബ്രെഡാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ഡിന്നറിനൊക്കെ കാര്യമായിട്ട് ഉപയോഗിക്കണ ബ്രെഡാണ് ആ ബൈക്കിൽ പോണത്. അപ്പം നമ്മളെ ഗേൾസ് റൂം എടുത്തത് മൈദാനുൽ ബാഷ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ ഏരിയ എന്ന് പറഞ്ഞാൽ കെയ്റോ യൂണിവേഴ്സിറ്റിയിലുള്ള ഒരുപാട് സ്റ്റുഡൻസ് ഇവിടെ താമസിക്കുന്നുണ്ട്. അതേപോലെ ഒരുപാട് സ്കൂളുകളൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു നമ്മളെ നാട്ടിലെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു ഓഫീസുണ്ട് ഇവിടെ. ഒരു കെയ്റോ ഗവർണറേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓഫീസുണ്ട് ഇവിടെ. അപ്പം അത്യാവശ്യം സേഫ് ഏരിയ ആണ് ഗേൾസിന് താമസിക്കാൻ വേണ്ടിയിട്ട്. സോ we just reached. ഈ സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുറച്ച് സ്റ്റുഡൻസിന് ആവശ്യമുള്ള സാധനങ്ങൾ, വെജിറ്റബിൾസ് ഒക്കെ വാങ്ങാൻ പറ്റിയ ഏരിയയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, കുറേ ഷോപ്സ് ഇതിനെ സറൗണ്ട് ചെയ്തിട്ടുണ്ട്. പടച്ചോനെ. സോ നമ്മൾ ഇപ്പോൾ ഗേൾസിനെ കോൾ ചെയ്യാണ്, കാരണം അവരെ പെർമിഷൻ ഇല്ലാണ്ട് നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റില്ല. ഒരു മാഗ്നറ്റിക് കീ ഉണ്ട് ലിഫ്റ്റിന് വേണ്ടിയിട്ട്. അത് അതിൽ സ്വൈപ്പ് ചെയ്താൽ മാത്രമേ ലിഫ്റ്റ് നമുക്ക് ഏത് ഫ്ലോറിലാണെങ്കിലും പോകാൻ പറ്റുള്ളൂ, തിരിച്ചാണെങ്കിലും മേലോട്ടാണെങ്കിലും താഴോട്ടാണെങ്കിലും. സോ I ഞാൻ അവരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും. ഷോ, ആരാ കൈ വെക്കല്ലേ, ഇതാരാണ്? ഓക്കെ ബാ, കമോൺ. ഓക്കെ, അല്ല ആയിട്ടില്ല. ആണോ, ഭയങ്കര സെക്യൂരിറ്റിയാണ്. ഒരു നമ്മളെ കയറ്റി വിട്ടു, ഒരു ബാക്കിൽ വരും. ഇതിന് താഴത്ത് പോകണമെങ്കിലും മേലോട്ട് പോകണമെങ്കിലും ഇവിടെ സ്വൈപ്പ് ചെയ്തേ പറ്റൂ. ആ നല്ല ബിരിയാണീൻ്റെ മണം, നല്ല ഫുഡൊക്കെ ഉണ്ടാക്കിക്കണു. ആരും സമ്മതിക്കണില്ല ഫുഡ് ഉണ്ടാക്കിയാണ്. അങ്ങനെ അവളെ ഗേൾസിൻ്റെ റൂമിലെത്തി. ഭയങ്കര സ്നേഹമുള്ള കുട്ടികൾ. നിബ, ലിതാദ, ഇത് നമ്മളെ കൂടെ ഇന്നലെ വന്ന ഫാത്തിമ അഫ്രീൻ. നിബി ലിതാദയൊക്കെ കഴിഞ്ഞ ബാച്ചിൽ വന്ന ഇരുപതാം തീയതി അല്ലേ? എങ്ങനെയുണ്ട്
നല്ല സെറ്റായി, ഫുള്ള് സെറ്റായി ഇപ്പോൾ അൽഹംദുലില്ലാ അവിടെ സെറ്റായി.
സാറല്ലേ? നമുക്ക് റൂമൊക്കെ കാണാം. ഇതാണ് ഗേൾസിൻ്റെ റൂം. ഇത് രണ്ട് ഫ്ലോറാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ താഴത്തെ ഭാഗമാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ളൊരു സ്ഥലമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഡൈനിങ് ടേബിള്, ഒരു കിച്ചൺ, പിന്നെ കുറച്ച് ഷെൽഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ സോഫയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ സെവൻ സ്റ്റുഡൻസാണ് നിൽക്കുന്നത്. ആ welcome drink, welcome drink.
ചെറുത് മതി, വലുത് വേണ്ട. Thank you. ഇതെന്ത് എന്ത് ജ്യൂസാണ്? ഗോവ പേരക്ക ജ്യൂസ്. ഓക്കെ, ഇവരുണ്ടാക്കി വെച്ച ബീഫ് ഞാൻ ടേസ്റ്റ് നോക്കുകയാണ്.
അതായത് നമുക്ക് ഉസേർക്ക കൊണ്ടു തന്ന ബീഫാണ്.
പ്രൊമോഷൻ
ഭയങ്കര സ്നേഹം നമ്മളോട്. നാട്ടിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ബീഫും എല്ലാം കൊണ്ടുതരും.
അതാണ് പ്രൊമോഷൻ.
പിന്നെ നമുക്ക് ഡോക്ടറായതുകൊണ്ട് ഭയങ്കര ഉപകാരമാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് അനാട്ടമിയിൽ ഒരു ഡൗട്ട് വന്നപ്പോൾ ഞാൻ ആദ്യം ചോദിച്ചത് ഉസേർക്കാനടുത്താണ്. അപ്പോൾ തന്നെ അത് ക്ലിയർ ചെയ്ത് തന്ന്. ഞാൻ ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്ന സാധനം ഇത്രയും ഉസേർക്ക പഠിച്ചു കഴിഞ്ഞിട്ടും എനിക്ക് പറഞ്ഞു തന്നിക്ക്. So so grateful to be a student of Doctor Expert Edulinks.
സത്യത്തിൽ പറ, ഇത് സംഭവിച്ചതാണ്, പക്ഷെ ഇത് തള്ളായിട്ട് തോന്നും അല്ലേ?
നോക്കിൽ നിർത്തി പറയണോ?
ആ ഞാനൊരു ഗ്യാസ് കത്തിച്ചിട്ട് പറയണമായിരിക്കുന്നുണ്ട്.
തള്ളന്നല്ല, സത്യം പറഞ്ഞത്.
അപ്പൊ ഇതാണ് ഇവരെ കിച്ചൺ. ഓക്കെ, കിച്ചണിൽ ഇവരൊരു സാധനം ഉണ്ടാക്കിയാണ്.
അതെ,
ഇവിടെ വാ, കമോൺ.
ഇത് റിഫത്താത്ത.
ഇത് റിഫ റിയാസ് ഉണ്ടാക്കിയാണ് ഫ്രൈഡ് റൈസ്.
ടേസ്റ്റ് നോക്കണോ സർക്കാർ?
ടേസ്റ്റ് നോക്കാം, ഞാൻ ഞാൻ നോക്കിക്കോളാം. അടിപൊളിയാ. ആരുണ്ടാക്കിയ? റിഫ ഉണ്ടാക്കിയ? മൂടി വെച്ചാൽ മതി, സെറ്റ് ആയിക്കോളും. കിച്ചണൊക്കെ മൊത്തം ഷൂട്ട് ചെയ്തിട്ടോ. ഇതാണ് ഇവരെ കിച്ചൺ.
കിച്ചൺ ആദ്യം ഷൂട്ടാക്കണ്ടേ?
വെളിച്ചെണ്ണ, കടല, പാത്രങ്ങൾ. അയ്യോ,
ചായപ്പൊടി.
നാട്ടിൽ നിന്ന് സൂപ്പർ മാർക്കറ്റ് തന്നെ ഇറക്കിയാണ്. രാവിലെ ഒന്ന് കോളേജിൽ പോണതിന് മുമ്പ് ഒരു ഗ്ലാസ് പാലും ഒരു മുട്ടയും. റൈസ് കുക്കറിൽ ചോറുണ്ടാക്കല്ലോ, അതിനാ അരിയോടെ കിട്ടൂലല്ലോ.
അതെ, അരി നാട്ടിൽ നിന്ന് കൊണ്ടൊന്നുണ്ട്.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ഓക്കെ, ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ ഫുഡ് ഉണ്ടാക്കണേ കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അവരെ റൂം നമുക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം കൈറോയിൽ അവരുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ വളരെ ഹാപ്പി ആയിട്ടാണ് പോണത്. അവരെല്ലാവരും ക്ലാസ് കഴിഞ്ഞ് വന്ന് ഫുഡ് ഉണ്ടാക്കി കഴിച്ചു, ഇനി കുറച്ച് റെസ്റ്റ് എടുക്കും, പിന്നെ പഠിക്കും. ഇത്രയും സ്ഥലം ഇവരെ റൂമിലുണ്ട്, ഇവയ്ക്ക് ഇരുന്ന് പഠിക്കാനും കാര്യങ്ങൾക്കും. പിന്നെ ഒരു ഡൈനിങ് ഹാളുണ്ട്. പിന്നെ ഇതിന് പുറത്ത് തന്നെ അത്യാവശ്യം ഗ്രോസറി സാധനങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഓക്കെ, അപ്പം നമുക്ക് അവരെ റൂമും കൂടിയും കണ്ടിട്ട് എന്ത് ചെയ്യാം. അവർ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മളടുത്ത് കഴിക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ നമ്മൾ നിൽക്കുന്നില്ല, നമുക്ക് അർജൻറ്റായിട്ട് വേറെ സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ നമുക്ക് അവരെ റൂമും കണ്ടിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇവിടുന്ന് പോകാം. ഒരുപാട് പേരൻസ് ഉണ്ട്, അവർക്ക് ഭയങ്കര ഡൗട്ടായിരിക്കും, എങ്ങനെയാണ് നമ്മളെ കുട്ടികൾ പുറത്തു പോയാൽ ജീവിക്കുക, അവർക്ക് അവിടെ സേഫ്റ്റി ഉണ്ടോ, അവരുടെ റൂം എങ്ങനെയായിരിക്കും, അവരുടെ ലിവിങ് സ്റ്റൈൽ എങ്ങനെയായിരിക്കും, അവരെന്ത് ഭക്ഷണം കഴിക്കും, ഇങ്ങനത്തെ കുറേ സംശയങ്ങളാണ് വിദേശത്തേക്ക് കുട്ടികളെ പറഞ്ഞേക്കും. പ്രത്യേകിച്ച് പെൺകുട്ടികളെ രക്ഷിതാക്കൾക്കുള്ള ഭയങ്കര ഒരു സംശയമാണ്. കാരണം നമ്മളടുത്തൊക്കെ അഡ്മിഷൻ എടുക്കാൻ വരുമ്പോൾ പലപ്പോഴും ചോദിക്കണ ഒരു ചോദ്യമാണ്, ഗേൾസിന് സേഫ് ഉണ്ടോ, സേഫ്റ്റി ഉണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ താഴെ ഒരു ഡൈനിങ് ഹാള്, പിന്നെ ഒരു ടോയ്ലറ്റ്, കിച്ചൺ, ഇത്ര സെറ്റപ്പാണുള്ളത്. ഇവരെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ മുകളിലത്തെ ഫ്ലോറിൽ. അത് രണ്ട് ഫ്ലോറുള്ള ഒരു അപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അവരുടെ റൂമാണ്. കമോൺ.
ഇവിടെ ഒരു ഒരു ലൈബ്രറി, ചെറിയ കുറച്ച് അറബിക് ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ഒരു മാസമായിട്ടുള്ളൂ വന്നിട്ട്. വന്ന ഉടനെ തന്നെ നമ്മൾ ഫരീദ കഫേയിലായിരുന്നു നിന്നത്. ത്രീ ഡേയ്സ് അവിടെയായിരുന്നു നിന്നത്. പിന്നെ നമ്മളെ doctor ഫിസേർക്ക നമുക്ക് ഈ അപ്പാർട്ട്മെൻറ്റ് കണ്ടെത്തി തന്നു. സോ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ വൺ മന്തായി ഇവിടെ സ്റ്റേ ചെയ്യുന്നത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് മൈദാനുൽ ബാഷ മണിയൽ. ഈ ഏരിയ ആണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പുറത്തൊക്കെ സാധനം വാങ്ങാനൊക്കെ പോകാൻ കുറച്ച് ഇടങ്ങാറാണ്, കുറച്ച് ഉള്ളോട്ടുള്ള ഏരിയ ആണ്. പിന്നെ ഇവിടെ തന്നെ നമുക്ക് താഴെ തന്നെ എല്ലാ സാധനവും കിട്ടും, എല്ലാം അവൈലബിൾ ആണ്.
അതെ, ഇപ്പോൾ ക്ലൈമറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഇപ്പം ചൂട് മാറി ഇപ്പോൾ കോൾഡിലേക്ക് പോകുന്നതാണ്. സോ ക്ലൈമറ്റ് ഒന്ന് ചെറുതായി മാറുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് വരും. സോ അതിനുള്ള പ്രിക്കോഷൻസ് ഒക്കെ നമ്മൾ എടുത്തിട്ട് തന്നെയാണ് വന്നത്. നാട്ടിൽ നിന്ന് വരുമ്പോൾ സ്വെറ്ററും രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ഫുൾ ഗ്ലൗസ് ഒക്കെ ഇട്ടാണ് കിടക്കുക. സോ അതൊന്നും വലിയ പ്രശ്നമൊന്നുള്ള കാര്യമല്ല. പിന്നെ ക്ലാസ് ക്ലാസ് ഞങ്ങൾക്ക് ഇവിടുന്ന് കോളേജിലേക്ക് ഒരു ടെൻ മിനിറ്റ്സ് ആണുള്ളൂ. അതാണ് ഏറ്റവും വലിയൊരു ഉപകാരം. സോ കോളേജിൽ നിന്ന് ബ്രേക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ റൂമിൽ വരും.
പിന്നെ ഇവിടെ എല്ലാം കൊണ്ട് അടിപൊളിയാണ്, അൽഹംദുലില്ലാ, ഓക്കെയാണ്.
അപ്പോൾ നമ്മളിവിടെ ഇവരെ റൂം കണ്ടു, കുക്കിംഗ് കണ്ടു, കിച്ചണെല്ലാം കണ്ടു. ഇനി നമുക്ക് എന്താണ് ഏകദേശം ഒരു ഐഡിയ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും എങ്ങനെയാണ് കൈറോയിലെ ഇവരെ ലൈഫ് എന്നുള്ളത്. അപ്പം നമുക്ക് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. കാരണം ഒരു ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നമുക്ക്. അതുപോലെ തന്നെ ഇനി ബോയ്സിൻ്റെ വീഡിയോ നമുക്ക് എന്ത് ചെയ്യാം, കാണിക്കാം. So bye.